ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് അമേരിക്കയിലെ Vermont എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റിലാണ്. Jackson Gore എന്ന് പറഞ്ഞൊരു റിസോർട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നോക്കിക്കണ്ടേ, അടിപൊളി റിസോർട്ടാണ് ട്ടോ. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ രാവിലെ തുടങ്ങിയുള്ള കാഴ്ചകളൊക്കെ കാണാം. കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂജേഴ്സിയിൽ നിന്ന് അഞ്ചാറ് മണിക്കൂർ യാത്ര ചെയ്താണ് ഈ ഒരു റിസോർട്ടിൽ എത്തിയത്. ഏഹ് പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും. ഇപ്പം ഇപ്പോൾ ഫോൾ സീസണാണ്. അതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഇങ്ങനെ മരങ്ങളൊക്കെ കളറ് മാറി ഇങ്ങനെ കൊഴിഞ്ഞ് നിൽക്കണ ഒരു ടൈം നല്ല അടിപൊളിയാണ് കാണാൻ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെർമോണ്ടിലേക്ക് വന്നത്. ഇവിടെയാണ് ട്ടോ അടിപൊളി കാഴ്ച. കാരണം വെച്ചാൽ ഫുള്ള് മലനിരകളാണ്. ദേ എൻ്റെ ബാക്കിൽ നോക്കിക്കേ, ഫുള്ള് മലനിരകളാണ്. ഇങ്ങനെ കളറൊക്കെ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് കാണുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സീസണിൽ എല്ലാവരും ഈ ഒരു സ്ഥലത്തേക്കാണ് വന്നത്. എന്തു തിരക്കാണെന്ന് പറഞ്ഞാൽ റിസോർട്ടിൽ നോക്കിക്കണ്ടേ, ഫുള്ള് ഇങ്ങനെ പാർക്കിങ്ങിൽ വണ്ടികളൊക്കെ കിടക്കണ കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ ആക്ടിവിറ്റീസിൻ്റെ ഭാഗങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ എന്തായാലും രാവിലെ തുടങ്ങിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ. രാവിലെ തന്നെ നമുക്ക് ഈ ബാൽക്കണിയിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ റൂമിൽ നിന്നിട്ടുള്ള ബാൽക്കണിയാണ് കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമുക്ക് ഈ ഒരു കാഴ്ചയൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, രാത്രിയായിരുന്നു. പിന്നെ പോരാത്തതിന് നല്ല തണുപ്പുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച് രാവിലെ ആയിട്ട് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന്. അപ്പോൾ അതേ രാവിലെ തന്നെ ഉള്ളൊരു വ്യൂ ആണ്. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ ബാൽക്കണിനോട് ചേർന്ന് തന്നെ ഇത് കണ്ടില്ലേ, ചുമന്ന ഇലകളുള്ളൊരു മരം അവിടെ നിൽക്കണ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. പിന്നെ ഫുള്ള് മലകളാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുക. ഫുള്ള് കാടാണ്. ഫുള്ളും കാടെന്ന് പറഞ്ഞാൽ റിസോർട്ടിന് ചുറ്റിനും കാടാണ്. ആ കാടിൻ്റെ നടുവിലായിട്ടാണ് ഈ ഒരു റിസോർട്ട് വന്നത്. പിന്നെ മാത്രമല്ല കേട്ടോ, നല്ല തണുപ്പുണ്ട് ഈ ഒരു ടൈമിൽ പോലും. പിന്നെ തണുപ്പാണെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാതെ പറ്റൂലല്ലോ. അതുകൊണ്ട് പിന്നെ പുറത്തൊക്കെ ഇറങ്ങി ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിതേ ഇവിടെ തന്നെയാണ് കേട്ടോ പാചകം ചെയ്യണത്. അപ്പോൾ അങ്ങനത്തെ ഒരു റൂം നോക്കിയാൽ നമ്മൾ എടുത്തത് കണ്ടില്ലേ, അതിലൊരു കുഞ്ഞ് കിച്ചൺ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണത് ഹസ്ബൻഡും മോനും കൂടിയാണ്. റെഡിയാക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ പാചകമൊന്നും ചെയ്യണില്ല. നമ്മൾ കുറച്ച് ഐറ്റംസുകളൊക്കെ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഫ്രോസണായിട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇത് കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പുട്ടും കടലക്കറിയും പിന്നെ ചിക്കൻ കറി, മുട്ട പുഴുങ്ങിയത്, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓരോ കറികളായിട്ട് ഇങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ചിക്കൻ കറിയുടെ പാക്കറ്റ്. നമ്മൾ ഫ്രോസണായിട്ടാണ് വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ പണികളൊന്നുമില്ല. പിന്നെ അതേ കുറച്ച് മുട്ട വാങ്ങിയിട്ടുണ്ടായി, കുറച്ച് പഴം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പിടിപിടീന്ന് റെഡിയാക്കാൻ പറ്റണതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ റാസ് ദേ കോഫി റെഡിയാക്കുന്നുണ്ട്. പാലൊക്കെ ഇങ്ങനെ ഒഴിച്ച് അടുത്ത് കോഫി പൗഡർ ഇടാനുള്ളൊരു തിരക്കിലാണ്. ഇവിടുത്തെ റിസോർട്ടിലൊക്കെ ഞാൻ മുമ്പേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞാലേ ഈ ബ്രെഡും പിന്നെ അതുപോലെ തന്നെ ചോക്കോസ്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കഴിക്കാന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള മലയാളികൾക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ തോന്നി ഇത്തവണ നമുക്ക് വരുമ്പോൾ കുറച്ച് ഫ്രോസൺ ഐറ്റംസുകളൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ കിച്ചണുള്ള റൂമാണെങ്കിലേ നമുക്കിതൊക്കെ റെഡിയാക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് അടിപൊളിയായിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ ഒരു ചിന്തയിലാണ് കേട്ടോ നമ്മൾ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. ഇതിന് മുമ്പൊക്കെ നമ്മൾ റിസോർട്ടിൽ പോയപ്പോഴേ ഭയങ്കര പാടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് അങ്ങോട്ട് കഴിച്ചിട്ടേ ഒരു തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ ഇത്തവണ ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ പാത്രങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു. ഓരോ കറികളായിട്ട് അങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ബെഡ്റൂമിൽ നിന്നിട്ടുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ബെഡ്റൂമിൽ തന്നെ നോക്കുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞാൽ ഒരു പുറത്തേക്കുള്ള കാഴ്ച. അപ്പോൾ അതേ പുട്ട് ഇങ്ങനെ ഓരോ പ്ലേറ്റായിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കാണ്. പുട്ടൊക്കെ ഫ്രോസണാണ് കേട്ടോ, കണ്ടാൽ തോന്നൂലേ ശരിക്കും ഇപ്പം ഉണ്ടാക്കിയ പുട്ട് പോലെയാണ് ഇരിക്കണത്. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. അമേരിക്കയിലൊരു റിസോർട്ടിൽ പുട്ടും കടലക്കറിയും ചിക്കൻ കറിയും മുട്ട പുഴുങ്ങിയതും ഒക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാന്ന് പറഞ്ഞാലേ അതും ഈ ഒരു തണുപ്പത്ത് അടിപൊളിയല്ലേ. ഞങ്ങൾ ശരിക്കും ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ, നമ്മുടെ വീട്ടിൽ നിന്ന് മാറി ഒരിടത്തൊക്കെ പോയി ഇങ്ങനെയൊക്കെ ഫുഡൊക്കെ റെഡിയാക്കി കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ റിസോർട്ടിൽ നമുക്കൊന്ന് ചുറ്റിക്കറങ്ങാം. ഇവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി എന്നാണ് കേട്ടോ തോന്നണത്. പിന്നെ ഈ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഒരു മടി പുറത്തേക്കൊക്കെ ഇറങ്ങാൻ.
നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. നമുക്കിനി റിസോർട്ടിൻ്റെ പുറത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാം കേട്ടോ. എന്തൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ ഒന്ന് അറിയണ്ടേ. അപ്പോൾ നമ്മളൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ വേഗം പോകും ഇവിടുന്ന്, ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ നോക്കി പതുക്കെ പതുക്കെ. നല്ല അടിപൊളി വ്യൂ അല്ലേ ആ ബാൽക്കണിയിൽ നോക്കിയപ്പോഴത്തേനും മുമ്പിൽ തന്നെ ചുമന്ന ഇലയുള്ള മരമായിരുന്നു. അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട്.
നമ്മൾ ആദ്യം തന്നെ വന്നത് ഇതുമാതിരത്തെ ഗെയിംസൊക്കെ ഉള്ളൊരു റൂമിലേക്കാണ്. നമ്മൾ ഈ മാളിലൊക്കെ കണ്ടിട്ടില്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ ഇതൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു കാർഡ് എടുക്കണം കേട്ടോ. അവിടെ തന്നെ ആയിട്ടൊരു കാർഡ് വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മുടെ മാളിലൊക്കെ എങ്ങനെയാണോ അതുമാതിരത്തെ ഒരു പ്രോസസ്സ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഒരുപാടുണ്ട് അവിടെ, കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ ചിലവഴിച്ചാർന്ന്. പിള്ളേർക്ക് അതിലൊക്കെ എന്തൊക്കെയോ കയറണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ നേരം അവിടെ നിന്നിട്ടാണ്. അപ്പോൾ ഇതേ അവിടെയാണ് കേട്ടോ ആ ഒരു കാർഡിൻ്റെ മെഷീനുള്ളത്. അപ്പോൾ ആ ഒരു മെഷീനിൽ കാർഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിലും കയറാൻ തക്ക രീതിയിലാണ് അവരത് അറേഞ്ച് ചെയ്തേക്കണത്. അതിനുശേഷം നമ്മളിനിയിപ്പോൾ റിസോർട്ടിൻ്റെ പുറത്തേക്കാണ് കിടക്കണത്. പുറത്ത് അവിടെ എന്തൊക്കെയോ ഒരു പരിപാടി ഉണ്ടെന്നാണ് കേട്ടോ തോന്നണേ. കുറേ ആൾക്കാരെയും ഒക്കെ നമ്മളവിടെ കണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ എൻ്റെ പൊന്നെ എന്തോ ഭയങ്കര ഒരു ഫെസ്റ്റ് ഇവിടെ നടക്കണേണ് സംഭവം. ഫുള്ള് ഇങ്ങനെ സ്റ്റോളുകളൊക്കെ കെട്ടി കെട്ടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ സാധാരണ ഈ ഒരു ഫെസ്റ്റിനൊക്കെ ചെല്ലുമ്പോൾ കാണൂലേ കുറേ കടകൾ, അതായത് ഡ്രസ്സിൻ്റെ, ആഭരണങ്ങളുടെ, ഫുഡുകളുടെ, ഗെയിംസുകളുടെ, അതൊക്കെയാണ് കേട്ടോ സംഭവം. അപ്പോൾ ഈ ഒരു ഫോളിൻ്റെ ഒരു സീസണിൽ ഇവരിങ്ങനെ ഇവിടെ ഈ ഒരു റിസോർട്ടിൽ ഇത്തരം ഫെസ്റ്റുകളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ റിസോർട്ടിലുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, പുറത്തുനിന്നുള്ളവർക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കാണ്. ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ, രാവിലെ ആണല്ലോ നമ്മളിപ്പോൾ വന്നേക്കണത്. പിന്നെ ഇവിടെ കുറേ അഡ്വഞ്ചറായിട്ടുള്ള കുറേ ഗെയിംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി കണ്ടപ്പോഴത്തേനും പിള്ളേർക്കൊക്കെ ഇതിൽ കയറണമെന്നും പറഞ്ഞ് എന്നാൽ ശരി നമുക്കിതിലൊന്ന് കയറി നോക്കാം, എന്താണ് സംഗതി എന്നറിയില്ല. അപ്പോൾ ടിക്കറ്റൊക്കെ എടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെയാണിത്. അപ്പം നമ്മളും പോയി അവിടെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നു. പക്ഷെ ഇതെന്താണ് സംഗതി എന്ന് അങ്ങോട്ട് പിടികിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഒറ്റക്കൊറ്റക്ക് പോകുന്ന ഒരു വൺ ഗെയിമാണ് കേട്ടോ അത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാറ് പോലെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒറ്റക്കായിട്ട് ഇരിക്കണം. കുട്ടികളാണെങ്കിൽ രണ്ടു പേർക്കൊക്കെ ഇരിക്കാം, പക്ഷെ വല്ലവരാണെങ്കിൽ ഒരാൾക്കൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അത് സ്വയം നമ്മൾ തന്നെയാണ് കേട്ടോ അത് കൺട്രോൾ ചെയ്യണം, അല്ലാതെ മെഷീനൊന്നുമല്ല. അപ്പോൾ ഇത് ഒറ്റക്ക് ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ റോളർ കോസ്റ്ററൊക്കെ ഇല്ലേ, അതുപോലെ ഇത് മേളിലേക്ക് മലയുടെ മേളിലേക്ക് പോവും. അത് കഴിഞ്ഞ് മലയിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ വരും സ്പീഡിൽ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരിപാടി. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ചെറിയൊരു പേടി തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് ധൈര്യമൊന്നും എന്തായാലും നമുക്കില്ല, ഇത് ഒറ്റയ്ക്ക് കൺട്രോൾ ചെയ്യണ്ടേ, അതുകൊണ്ടൊരു ചെറിയൊരു പേടി. അപ്പോൾ അതുകൊണ്ട് കയറണോ വേണ്ടേ കയറണോ വേണ്ടേ എന്ന് ആകെ ഒരു കൺഫ്യൂഷനിലായിരുന്നു. അവസാനം അതിൽ കയറണ്ട എന്ന് തന്നെ തീരുമാനിച്ച്. അപ്പോൾ ഇതുമാതിരത്തെ ഒരുപാട് ഗെയിംസുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പോൾ ഈ ഒരു ഫെസ്റ്റിനോടനുബന്ധിച്ചും ഇവിടെ കുറേ ഗെയിംസുകളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
Takes a worried man to sing a worried song. Takes a worried man to sing a worried song. Takes a worried man to sing a worried song. I'm worried now.
ഈ റിസോർട്ടിലെ മറ്റൊരു റൈഡാണ് കേബിൾ കാർ. ദേ അവിടെ അതിൻ്റെ ഒരു മാതൃക വെച്ചേക്കണുണ്ടല്ലേ. പക്ഷെ നമ്മളവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് വിൻ്ററിലേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് വേറൊരു സ്ഥലമുണ്ട്, അവിടെ പോയാൽ നമ്മൾക്ക് കേബിൾ കാറിൽ കയറാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങുമ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അങ്ങനെ നമ്മൾ വീണ്ടും ഈ റിസോർട്ടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടക്കേണ്ട, ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരെല്ലാവരും അവിടെയുള്ള എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല അവിടെ അടിപൊളി ഫുഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ട് വലിയ വിശപ്പും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മളിതേ നടക്കുന്ന വഴിയിലൊക്കെ ഇവിടെ നിറച്ച് ഷോപ്പുകളൊക്കെയാണ് കേട്ടോ. ഇത് ഈ ടൂറിസ്റ്റുകൾക്കും അല്ലാതെ വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ടാണ് അവിടെ ഒരു ഇങ്ങനെ ഷോപ്പുകളൊക്കെ വെച്ചേക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി പോണത് പൂളിൻ്റെ ഏരിയയിലേക്കാണ്. ഏതായാലും ഇവിടെ വരെ വന്നതല്ലേ, അപ്പോൾ ഒന്ന് പൂളും കൂടി കാണാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിതേ ആയിട്ടുള്ളൊരു പൂളിലേക്കാണ് കേട്ടോ വന്നേക്കണത്. ഇവിടെ റിസോർട്ടിൻ്റെ പുറത്തും ഉണ്ട് പൂള്, അകത്തും ഉണ്ട് പൂള്. പക്ഷേ തണുപ്പായതുകൊണ്ട് പുറത്തെ പൂളിലൊന്നും ഇവിടെ അധികം ആളുകളൊന്നുമില്ല. അപ്പം നമ്മളും ഇതുപോലെ തന്നെ നല്ല തണുപ്പിട്ട വെള്ളത്തിലൊന്നും ഇറങ്ങാനുള്ളൊരു താല്പര്യമൊന്നുമില്ല. പക്ഷെ പിള്ളേർക്ക് അങ്ങനെയൊന്നുമല്ല കേട്ടോ. പിള്ളേർക്കൊക്കെ എന്ത് തണുപ്പ്, അവർക്ക് എത്ര തണുപ്പുണ്ടെങ്കിലും അവരിതേ പൂളിലൊക്കെ ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. പിന്നെ മാത്രമല്ല കേട്ടോ, ചൂടുവെള്ളത്തിൻ്റെ പൂളും ഉണ്ട് കേട്ടോ അങ്ങോട്ട് നീങ്ങിയിട്ടായിട്ട്. അപ്പോൾ തണുത്ത വെള്ളം വേണ്ടവർക്ക് തണുത്ത വെള്ളം, ചൂടുവെള്ളം വേണ്ടവർക്ക് ചൂടുവെള്ളം. അപ്പോൾ രണ്ട് രീതിയിലും പൂളിലിറങ്ങാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ രണ്ടുപേരും ദേ പിള്ളേർ പൂളിലൊക്കെ ഇറങ്ങി കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷമാണ് പിന്നെ വീണ്ടും നമ്മൾ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഇൻഡോറിൻ്റെ ഭാഗത്തായിട്ട് ഒരുപാട് ഗെയിംസുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കുറേ ഉണ്ട്. കുറേ ആൾക്കാർ അവിടെയൊക്കെ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. നമ്മൾ പിന്നെ അതൊന്നും നോക്കിയില്ല. ഒന്നാമത്തെ കേസ് നമുക്ക് ചെക്കൗട്ട് ചെയ്യേണ്ട ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ ചെടികളുടെയൊക്കെ ഇലകൾ കണ്ടില്ലേ, കളറ് മാറി നിൽക്കണത്. പെട്ടെന്ന് നോക്കുമ്പോൾ പൂവാണെന്നല്ലേ നിങ്ങൾക്ക് തോന്നുള്ളൂ, പക്ഷേ ഇത് ഇലകളാണ് കേട്ടോ എല്ലാം. ഇതാണ് ഈ ഒരു ഫോൾ സീസണിലെ പ്രത്യേകത. ഫുള്ളിങ്ങനെ കളറ് മാറി നിൽക്കും. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. അതൊക്കെ നോക്കി നിൽക്കുമ്പോഴാണ് കേട്ടോ അതേ നോക്കിക്കേണ്ട ഒരു ട്രാക്ടറിൽ ഇങ്ങനെ കുറേ ആളുകളായിട്ട് ഇങ്ങനെ പോണത് കണ്ടായിരുന്നു. എന്നാൽ നമുക്കും ഒന്ന് അതിൽ കയറിയാലോ എന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് നടക്കുന്തോറും വീണ്ടും ഇങ്ങനെ ആളുകൾ വരുന്നു. ഇത് കണ്ടില്ലേ, കുറേ കാർട്ടൂൺ കഥാപാത്രങ്ങളൊക്കെ പിള്ളേരെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അത്ര ആളുകളൊക്കെ അവിടെ ഇങ്ങനെ വേഷം മാറി നിൽക്കണത്. അപ്പോൾ ഈ ഒരു ട്രാക്ടർ ഇങ്ങനെ വന്നേണ്ട്. അങ്ങനെ ഓരോ ട്രിപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ടൂറിസ്റ്റുകൾ ഓരോ ട്രിപ്പ് ഇങ്ങനെ റൗണ്ട് അടിച്ച് കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും, പിന്നെ ആളുകളെ കൊണ്ടുപോകും. ഇത് തന്നെയാണ് ഇതിങ്ങനെ. ഇത് റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു റൈഡാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് ഇപ്പോഴാണ് കണ്ടത്. ഇതും കൂടി ഒന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേന്ന്. ഇപ്പം നമ്മൾ ഈ ഫാമിലൊക്കെ പോയപ്പോൾ ഇങ്ങനത്തെ ട്രാക്ടറിലൊക്കെ കയറിയിട്ടുണ്ടേ. നമ്മൾ മുന്തിരി ഫാമിൽ പോയപ്പോഴും പിന്നെ അതുപോലെ തന്നെ മറ്റേ പൂക്കളുടെ ഫാമിലൊക്കെ പോയപ്പോഴൊക്കെ നമ്മൾ ഇതുമാതിരത്തെ ട്രാക്ടറിൽ കയറിയിട്ടുണ്ട്. എന്ത് തിരക്കാണെന്ന് പറഞ്ഞാൽ ആ ഒരു ട്രാക്ടറിൽ കയറാനായിട്ട്. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മളും അങ്ങനെ ആ ഒരു ട്രാക്ടറിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി എന്ത് കാണാനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പ്രത്യേകിച്ചൊന്നും അങ്ങനെ കാണാനൊന്നുമില്ല. ഇത് കണ്ടില്ലേ, സാധാരണ ഒരു റോട്ടിൽ കൂടി ഇങ്ങനെ പോണ്. ആ ഒരു റിസോർട്ടിനോട് ചുറ്റിലുള്ള റോഡുകളിലൂടെയൊക്കെ ഇങ്ങനെ പോകും, കാഴ്ചകളൊക്കെ കാണാം, അത്രയൊക്കെ തന്നെ. എങ്കിലും ആ ഒരു വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതൊരു അടിപൊളിയാണല്ലോ. ആ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ഫുള്ള് വൈക്കോലിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മളിരിക്കണ സീറ്റേൽ അവർ ഫുള്ള് ഇങ്ങനെ വൈക്കോലിട്ടേക്കാണ്. അതിൻ്റെ ഇടയിലായിട്ടാണ് നമ്മളിരിക്കണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡ്രസ്സിലൊക്കെ മൊത്തം വൈക്കോൽ കുറുമ്പായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എന്തോരം ആളുകളാണെന്ന് പറഞ്ഞാൽ ഇതിൽ കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കണത്. ഒരു പത്തിരുപത് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഈ ഒരു റിസോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ളതാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ്. ഏതെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കണ്ടേ. അങ്ങനെ ഇതാവുമ്പോൾ വെറുതെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാമല്ലോ. അങ്ങനെ അതേ പത്തിരുപത് മിനിറ്റ് പെട്ടെന്നാണ് സമയം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്.
And alright, it's as ancient as the teardrops in your eyes. I'm still waiting for that surprise. Don't you know? Can't you see? Just you and me. It's a mystery. Smile on all the faces.
നമ്മൾ പഞ്ഞിമിഠായി വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്ടോ, പക്ഷെ അതൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഈ കാരമലിൻ്റെ പോപ്കോൺ ഇല്ലേ, അതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിനി ഇതൊക്കെ കഴിച്ചു. ഇനി ഇവിടുന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നേരെ പോണത് കേബിൾ കാറിൻ്റെ അങ്ങടാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ ഈ കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.